അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്ത് ത്വാരിഖ് 8-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നഹു അലാ റജ്അഹി ലഖാദിർ. നിശ്ചയമായും അവൻ അഥവാ അള്ളാഹു അവനെ അഥവാ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ളവനാണ്. ഇന്നഹു തീർച്ചയായും അവൻ, അലാ റജ്അഹി അവനെ മടക്കി കൊണ്ടുവരാൻ, ലഖാദിർ കഴിവുറ്റവൻ തന്നെയാണ്. അന്ത്യനാൾ ഉണ്ടാകുമെന്നും പരലോകം സംഭവിക്കുമെന്നും അതെല്ലാം അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ടതാണെന്നും കൃത്യമായി സ്ഥാപിക്കുന്ന ആയത്താണ് ഇത്. മനുഷ്യനെ മടക്കിക്കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ഇത് അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറെ വലിപ്പമേറിയ ആകാശത്തെ, അതിലെ താരങ്ങളെ ആണയിട്ട് പറഞ്ഞ ശേഷമാണ്. മനുഷ്യനെ അവൻ്റെ സൃഷ്ടിപ്പിലേക്ക് നോക്കാൻ കൽപ്പിച്ച ശേഷമാണ്. നിസ്സാര വസ്തുവിൽ നിന്ന് അവൻ പടിപടിയായി വളർന്നു വന്നതിനെക്കുറിച്ച് സൂചന നൽകിയതിന് ശേഷമാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളെല്ലാം നിർവഹിച്ച റബ്ബിന് നിങ്ങളെ പുനഃസൃഷ്ടിക്കുക എന്നത് വളരെ നിസ്സാരമാണ്. 30-ാം അധ്യായം സൂറത്തു റൂമിലെ 27-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു വഹുവ അഹ്വനു അലൈഹി വലഹുൽ മസലുൽ അഅ്ലാ ഫിസ്സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. സൃഷ്ടി ആരംഭിക്കുന്നത് അവനാണ്, പിന്നെ അവൻ തന്നെ അതാവർത്തിക്കുന്നു. അത് അവന് നന്നെ നിസ്സാരമത്രേ. ആകാശത്തും ഭൂമിയിലും അത്യുന്നതാവസ്ഥയുള്ളതും അവനാണ്. അവൻ പ്രതാപിയാണ്, യുക്തിജ്ഞനാണ്. ഇതേ അധ്യായത്തിലെ 11-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു,
അല്ലാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു സുമ്മ ഇലൈഹി തുർജഊൻ. സൃഷ്ടി ആരംഭിക്കുന്നത് അല്ലാഹുവാണ്, പിന്നീട് അവനതാവർത്തിക്കുന്നു. അവസാനം നിങ്ങളെല്ലാം അവനിലേക്കു തന്നെ മടക്കപ്പെടും.
മനുഷ്യൻ വളരെ ശക്തമായി വിശ്വസിക്കേണ്ട ഒന്നാണ് ഇത്. മടങ്ങേണ്ടത് റബ്ബിലേക്കാണ് എന്ന്, മടങ്ങിയാൽ അവിടെ കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടതുണ്ട് എന്ന്, അവിടെയാണ് രക്ഷ ശിക്ഷ എന്ന്. പക്ഷേ ഈ വലിയ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ അതിനെ നിഷേധിക്കാൻ തുനിയുന്ന ആളുകളെക്കുറിച്ച് 36-ാം അധ്യായം സൂറത്ത് യാസീനിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, വളറബ ലനാ മസലം വനസിയ ഖൽഖ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അവൻ നമുക്ക് ഉപമ ചമച്ചിരിക്കുന്നു, തന്നെ സൃഷ്ടിച്ച കാര്യം അവൻ തീരെ മറന്നുകളഞ്ഞു. അവൻ ചോദിക്കുന്നു, എല്ലുകൾ പറ്റെ ദ്രവിച്ച ശേഷം അവയെ ആര് ജീവിപ്പിക്കാനാണ്? ഖുൽ യുഹീഹല്ലദീ അൻശഅഹ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. പറയുക, ഒന്നാം തവണ അവയെ സൃഷ്ടിച്ചവൻ തന്നെ വീണ്ടും അവയെ ജീവിപ്പിക്കും. അവൻ എല്ലാവിധ സൃഷ്ടിപ്പിനെ പറ്റിയും നന്നായി അറിയുന്നവനാണ്. യാസീനിൽ ഈ സൂക്തങ്ങൾക്ക് തൊട്ടു മുമ്പ് അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫ ഫഇദാ ഹുവ ഖസീമും മുബീൻ. മനുഷ്യൻ ചിന്തിച്ചു നോക്കുന്നില്ലേ, അവൻ കാണുന്നില്ലേ, നാം അവനെ സൃഷ്ടിച്ചത് നിസ്സാരമായ ഒരു ബീജകണത്തിൽ നിന്നാണ്.
ഇപ്പോഴതാ അവൻ വ്യക്തമായി തർക്കിക്കുന്നവനായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അഥവാ സൃഷ്ടിപ്പിൻ്റെ നിസ്സാരതയിലേക്ക് ചൂണ്ടിക്കാണിച്ചാണ് അള്ളാഹു പുനഃസൃഷ്ടിയെക്കുറിച്ചും പറയുന്നത്. ഈ പുനഃസൃഷ്ടി സംഭവിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കത്തിൻ്റെയും ആവശ്യമില്ല. ആ പുനഃസൃഷ്ടിക്ക് ശേഷമാണ് നിങ്ങൾ ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ കണക്കെടുപ്പും വിളവെടുപ്പും നടത്താൻ വിധിക്കപ്പെടുക. അന്ന് നിങ്ങൾ നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെയൊരു ലോകം, മരണാനന്തര ജീവിതം അത് സംവിധാനിച്ചത് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതിഫലം ലഭിക്കാനാണ്. നന്മക്കാണെങ്കിൽ രക്ഷ, തിന്മക്കാണെങ്കിൽ ശിക്ഷ. ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായി 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 4-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്. ഇലൈഹി മർജിഉക്കും ജമീഅ വഅദല്ലാഹി ഹഖ്ഖ ഇന്നഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു ലിയജ്സിയ അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ബിൽ ഖിസ്ത് വല്ലദീന കഫറു ലഹും ശറാബും മിൻ ഹമീം വഅദാബുൻ അലീം ബിമാ കാനു യക്ഫുറൂൻ. അവനിലേക്കാണ് നിങ്ങളുടെ മടക്കം. ഇത് അള്ളാഹുവിൻ്റെ തെറ്റുപറ്റാത്ത വാഗ്ദാനമാണ്. തീർച്ചയായും അവനാണ് സൃഷ്ടികർമ്മം ആരംഭിക്കുന്നത്, പിന്നെ അതാവർത്തിക്കുകയും ചെയ്യുന്നു. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ന്യായമായ പ്രതിഫലം നൽകാനാണ് ഇത്. എന്നാൽ സത്യനിഷേധികൾക്ക് തിളച്ചുമറിയുന്ന പാനീയമാണ് ഉണ്ടാവുക, നോവേറിയ ശിക്ഷയും. അവർ സത്യത്തെ നിഷേധിച്ചു കൊണ്ടിരുന്നതിനാലാണ് ഇത്. അപ്പോൾ സത്യനിഷേധത്തിൻ്റെ ശിക്ഷ, സത്യവിശ്വാസത്തിൻ്റെ രക്ഷ, ഇത് ലഭിക്കുന്ന ഒരു ലോകം, അതാണ് പരലോകമെന്നത്. അങ്ങനെയൊന്ന് സംഭവിക്കും. അള്ളാഹു നിശ്ചയമായും നിങ്ങളെ ആ ലോകത്തേക്ക് പുനഃസൃഷ്ടിച്ച് മടക്കി കൊണ്ടുവരും. ഇന്നഹു അലാ റജ്അഹി ലഖാദിർ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ഐൻ, ഐൻ, ഖാഫ്, ഖാഫ്.
ഇന്നഹു നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് ഓതുക.
إِنَّهُ عَلَىٰ رَجْعِهِ لَقَادِرٌ.
إنه على رجعه لقادر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.